നമസ്കാരം. 1998 മെയ് മാസം 11-ാം തീയതിയാണ് ലോകരാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയത്. പൊഖ്രാനിൽ രണ്ടാം തവണ ആണവ പരീക്ഷണം നടത്തിയത് അന്നാണ്. അന്ന് പ്രധാനമന്ത്രി വാജ്പേയി ആയിരുന്നു. BJP ഭരണത്തിലെത്തിയ സമയമായിരുന്നു. BJP ആദ്യമായിട്ട് കേന്ദ്ര ഭരണത്തിലെത്തിയ സമയമായിരുന്നു. 1998 മാർച്ചിലാണ് അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ BJP കേന്ദ്ര ഭരണത്തിലേക്ക് ആദ്യമായി വരുന്നത്. BJP ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രകടന പത്രികയിൽ തന്നെ രാജ്യത്ത് ആണവ ശക്തിയായി അല്ലെങ്കിൽ ഭാരതത്തെ ആണവ ശക്തിയായി മാറ്റുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കും എന്നൊരു വാഗ്ദാനം ജനങ്ങൾക്ക് നൽകിയിരുന്നു. ആ വാഗ്ദാനം ഭരണത്തിലേറി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിറവേറ്റിയ പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ആ പാർട്ടി അധികാരത്തിൽ വന്ന് ദിവസങ്ങൾക്ക് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ മെയ് മാസം 11-ാം തീയതിയാണ് ആദ്യ ആണവ പരീക്ഷണം നടത്തുന്നത്. 1998 മെയ് 11-ാം തീയതി 3 ആണവ ഡിവൈസുകൾ ടെസ്റ്റ് ചെയ്തു എന്നാണ് ഇന്ത്യ ലോകത്തെ അറിയിച്ചത്. അന്ന് തന്നെ വ്യാപകമായ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളുമൊക്കെ ഇന്ത്യക്ക് നേരെ ഉണ്ടായി. ഇതൊന്നും വകവയ്ക്കാതെ മെയ് 13-ാം തീയതി, ഒരു ദിവസം കൂടി കഴിഞ്ഞ് മെയ് 13-ാം തീയതി 2 ആണവ ഉപകരണങ്ങൾ കൂടി ഇന്ത്യ ടെസ്റ്റ് ചെയ്തു. ഇങ്ങനെ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യ ദിവസങ്ങൾക്കുള്ളിൽ 2-3 ദിവസങ്ങൾക്കുള്ളിൽ 2 ആണവ പരീക്ഷണം നടത്തുന്നു. അയൽ രാജ്യമായ പാകിസ്ഥാൻ ഞെട്ടുന്നു. അന്ന് പാകിസ്ഥാനോടൊപ്പമായിരുന്നു അമേരിക്ക. ഏതാണ്ട് അമേരിക്കയുടെ ഒരു സഖ്യരാഷ്ട്രമായും സാമന്തരാഷ്ട്രമായും ഒക്കെ ഉള്ള ഒരു നിലയിലായിരുന്നു പാകിസ്ഥാൻ. ആ നിലയിൽ ഇരിക്കുമ്പോഴാണ് ഇന്ത്യക്കെതിരെ അമേരിക്ക ഉപരോധം, സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിക്കുന്നത്. അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ ആയിരുന്നു. ബിൽ ക്ലിന്റൺ സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിക്കുന്നു. ഈ ഉപരോധത്തിലൂടെ ഇന്ത്യയെ തകർത്ത് കളയും എന്നാണ് ബിൽ ക്ലിന്റൺ അന്ന് പ്രഖ്യാപിച്ചിരുന്നത്. ഇന്ത്യയിലേക്കുള്ള സാങ്കേതിക വിദ്യ കയറ്റുമതി മുഴുവനായും അമേരിക്ക നിരോധിച്ചു. ഇന്ത്യയ്ക്ക് ആവശ്യമുള്ള വസ്തുക്കളുടെ കയറ്റുമതി എല്ലാം നിരോധിച്ചു. ഇന്ത്യക്ക് നൽകിക്കൊണ്ടിരുന്ന സാമ്പത്തിക സഹായങ്ങളും വായ്പകളുമെല്ലാം നിർത്തിവെച്ചു. മാത്രമല്ല, അന്താരാഷ്ട്ര ഏജൻസിയെ, ലോകബാങ്ക് അതുപോലെ തന്നെ IMF പോലെയുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ നൽകുന്ന സഹായം നിർത്തിവെക്കാനുമുള്ള സമ്മർദ്ദതന്ത്രം US പയറ്റി. ഈ ഉപരോധത്തെ മറികടക്കാൻ കഴിയാതെ ഇന്ത്യ അമേരിക്കയുമായി ചർച്ചയ്ക്ക് വരുമെന്നും അമേരിക്കയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യയുടെ ആണവായുധങ്ങളെ മാറ്റിയെടുക്കാം എന്നുമൊക്കെയാണ് അന്ന് അമേരിക്ക വിചാരിച്ചിരുന്നത്, മനക്കോട്ട കെട്ടിയത്. പക്ഷേ ഇന്ത്യ ഈ ആണവ പരീക്ഷണം നടത്തുന്നത് തീർച്ചയായിട്ടും പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. ആദ്യം ഉപയോഗിക്കില്ല, ഒരിക്കലും ആണവായുധം ഒരു രാജ്യത്തിനും നേരെ ആദ്യം പ്രയോഗിക്കില്ല എന്നൊരു നയം ഇന്ത്യ പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല, ഇനി തുടർന്ന് അങ്ങോട്ട് ആണവ പരീക്ഷണങ്ങൾ നടത്തില്ല എന്നൊരു സെൽഫ് മൊറട്ടോറിയവും ഇന്ത്യ പ്രഖ്യാപിക്കുന്നു. ഇത് ഇന്ത്യയുടെ വളരെ ശക്തമായ ഒരു നിലപാടായിരുന്നു, ഒരു നയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ പാകിസ്ഥാനെതിരെ ആണവായുധങ്ങൾ പ്രയോഗിച്ചേക്കുമോ എന്നൊരു ഭയം ഈ നയം പ്രഖ്യാപിക്കുമ്പോഴും യൂറോപ്യൻ രാജ്യങ്ങൾക്കുണ്ടായിരുന്നു, അമേരിക്കയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സാമ്പത്തിക ഉപരോധം അമേരിക്ക അന്ന് ഏർപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഈ സാമ്പത്തിക ഉപരോധത്തെ ഇന്ത്യ വളരെ ലളിതമായി തന്നെ മറികടന്നു. അന്ന് atalbiharivajpayee ഉയർത്തിപ്പിടിച്ച ഒരു മുദ്രാവാക്യമായിരുന്നു സ്വദേശി. നമ്മൾ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള സഹായങ്ങൾ പ്രതീക്ഷിക്കരുത്, അത്തരം സഹായങ്ങൾക്ക് അനുസൃതമായി നമ്മൾ നയങ്ങൾ രൂപപ്പെടുത്തരുത്. കാരണം കോൺഗ്രസിൻ്റെ ഭരണമായിരുന്നു പതിറ്റാണ്ടുകളോളം ഈ രാജ്യത്ത് നടന്നിരുന്നത്. 98-ൽ BJP അധികാരത്തിൽ വരുമ്പോൾ ഈ സാമ്പത്തിക പരിഷ്കരണ നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യയുടെ ഖജനാവിൽ പണമില്ലാത്ത ഒരവസ്ഥയുണ്ട്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം പോലും നൽകാൻ, നേരെ ചൊവ്വേ നൽകാൻ കഴിയാത്ത രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധി ആ സമയത്തുണ്ടായിരുന്നു. ഈ പ്രതിസന്ധിക്കിടയിലാണ് അമേരിക്ക എല്ലാ സഹായങ്ങളും നിർത്തിവെക്കുന്ന രീതിയിലുള്ള ഒരു സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിച്ചത്. അന്ന് ആത്മനിർഭർ ഭാരത് എന്നൊരു വാക്യം പ്രയോഗിച്ചില്ല എങ്കിൽ കൂടിയും അടൽ ബിഹാരി വാജ്പേയിയുടെ നയവും അതുതന്നെയായിരുന്നു. സ്വദേശീയമായി സ്വന്തം കാലിൽ നിൽക്കുക, ആരെയും ഒരു കാര്യത്തിനും ആശ്രയിക്കാതിരിക്കുക. അങ്ങനെയൊരു നയമുണ്ടായാൽ നമ്മളെ ഇത്തരത്തിലുള്ള സാമ്പത്തിക ഉപരോധങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ആർക്കും സമ്മർദ്ദത്തിലാക്കാൻ കഴിയില്ല. ഇന്ത്യ ഒരു സ്വതന്ത്ര വിദേശ നയമുള്ള ഒരു രാജ്യമായി മുന്നോട്ട് പോകും. ഇത് തന്നെയായിരുന്നു അടൽ ബിഹാരി വാജ്പേയിയുടെ കാഴ്ചപ്പാട്. അന്ന് എന്തുകൊണ്ടാണ് അമേരിക്ക ഇന്ത്യക്കെതിരെ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചത് എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഒരു ആണവ ശക്തിയായി ഉയർന്നു വരുന്നതിനുള്ളിലെ അസൂയ കൊണ്ടായിരുന്നു. ഇന്ത്യ സാങ്കേതികമായി മുന്നേറും എന്നുള്ള ഒരു ഭയം കൊണ്ടായിരുന്നു. ഇന്ത്യ പാകിസ്ഥാനെ ഇല്ലാതാക്കി കളയും എന്നൊരു ഭയം കൊണ്ടായിരുന്നു. ഇതേ ഭയം കൊണ്ടാണ്, ഏതാണ്ട് അതേ സമാനമായ ഭയം കൊണ്ടാണ് ഇന്നിപ്പോൾ ഡൊണാൾഡ് trump ഉം ഇന്ത്യക്കെതിരെ പ്രയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ നടപടികൾ എടുക്കുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയാൽ നിങ്ങൾക്കെതിരെ 25% ഇറക്കുമതി തീരുവ ചുമത്തിക്കളയും, ഇന്ത്യയുടെ ഇക്കോണമിയെ തന്നെ തകർത്ത് കളയും, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഒരു ഡെഡ് ഇക്കോണമിയാണ്. ഇങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങളുമായി ബന്ധപ്പെട്ട് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയാൽ വീണ്ടും പെനൽറ്റി അടിക്കും, അതായത് അമേരിക്കയുടെ ഒരു സാമന്ത രാജ്യമാണ് ഇന്ത്യ എന്ന രീതിയിലുള്ള ഒരു നയമാണ് ഇപ്പോൾ ഡൊണാൾഡ് trump സ്വീകരിച്ചു വരുന്നത്. ഇത് ബോധപൂർവമാണ്. കാരണം ഇന്ത്യ അമേരിക്കയുടെ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങില്ലെന്നും ഇന്ത്യയെ ഒരിക്കലും ഒരു സാമന്ത രാഷ്ട്രമായി കാണാൻ അമേരിക്കയ്ക്ക് കഴിയില്ല എന്നും trump ഇന് അറിയാം. പക്ഷേ ബോധപൂർവം അദ്ദേഹം ഇങ്ങനെ കാണുകയാണ്. കാരണം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച തടയുക എന്നത് തന്നെയാണ് ലക്ഷ്യം. 10ാം സ്ഥാനത്ത് GDPയുടെ വലിപ്പമനുസരിച്ച് 10ാം സ്ഥാനത്തുണ്ടായിരുന്ന ഭാരതം കഴിഞ്ഞ 11 വർഷം കൊണ്ട് ഇപ്പോഴിതാ 4ാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്നു. വരും ദിവസങ്ങളിൽ, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഭാരതം മൂന്നാമത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുകയും ചെയ്യും. അമേരിക്കയ്ക്കും ചൈനയ്ക്കും പിന്നിൽ എത്താൻ പോകുന്ന ഒരു രാഷ്ട്രമായി ഇന്ത്യ മാറിയിരിക്കുകയാണ്. ഈ കുതിപ്പ് തീർച്ചയായും അമേരിക്കയ്ക്ക് ഭീഷണി നൽകുന്നതാണ്. ഒന്നും രണ്ടും സ്ഥാനത്തേക്ക് വരെ ഉയർന്നു വരാനുള്ള ശേഷി വർഷങ്ങൾ കഴിയുമ്പോൾ ഇന്ത്യക്കുണ്ടാകുമോ എന്നൊരു ഭയം അമേരിക്കയ്ക്കുണ്ട്. ഇന്ത്യയുടെ ഈ വളർച്ചയുൾപ്പെടെ വളർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ലോക പോലീസ് എന്നൊരു സ്ഥാനം പോലും നഷ്ടമാവുകയാണ്. ഇതാണ് അമേരിക്കയെ ഈ രീതിയിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇറാൻ പോലെയുള്ള ശത്രു രാജ്യങ്ങൾക്ക് നേരെ അമേരിക്ക പണ്ട് പ്രയോഗിച്ചിരുന്ന അതേ ഇറക്കുമതി ചുങ്കവും മറ്റടവുകളുമെല്ലാം ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കുകയാണ് ഇപ്പോൾ US. പക്ഷേ അമേരിക്കയെ പിണക്കാതിരിക്കാൻ, അമേരിക്കയുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ വേണ്ടി ഇന്ത്യ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇറക്കുമതി ചുങ്കമൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് രണ്ടുപേർക്കും ഒരു സ്വതന്ത്ര വ്യാപാര കരാറുണ്ടാക്കാം, ഇത് ഇന്നതിനൊക്കെയാണ് ഞങ്ങളുടെ പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യ അമേരിക്കയെ സമീപിക്കുന്നു. അമേരിക്കയും ഇന്ത്യയും ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. പക്ഷേ അപ്പോഴും അമേരിക്കയ്ക്ക് പല കാര്യങ്ങളും മനസ്സിലാകുന്നില്ല. ഇന്ത്യയുടെ ദേശീയ താല്പര്യത്തെ അപകടപ്പെടുത്തുന്ന രീതിയിൽ അമേരിക്ക സ്വാർത്ഥ താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അതിന് വഴങ്ങിക്കൊടുക്കേണ്ട എന്ന് എല്ലാ നയതന്ത്ര ശ്രമങ്ങൾക്കും ഒടുവിൽ നരേന്ദ്രമോദി തീരുമാനിക്കുന്നു. അന്ന് atalbiharivajpayee പ്രയോഗിച്ച അതേ ബുദ്ധിയും തന്ത്രവും തന്നെയാണ് ഇന്ന് അരുമശിഷ്യനായ നരേന്ദ്രമോദിയും നടത്താൻ പോകുന്നത്. അതാണ് ഇന്നലെ അദ്ദേഹത്തിൻ്റെ വാരാണസിയിലെ പ്രസംഗം സൂചിപ്പിക്കുന്നത്. സ്വദേശി ഉൽപ്പന്നങ്ങൾ, വോക്കൽ ഫോർ the local എന്നീ അടയാളവാക്യങ്ങൾ ഓരോ പൗരനും മനസ്സിൽ സൂക്ഷിക്കണമെന്നും നമ്മുടെ സമ്പദ് വ്യവസ്ഥ വളർത്താനുള്ള തന്ത്രങ്ങളാണ്, അല്ലെങ്കിൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ സംരക്ഷിക്കാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. മറ്റു പലരും പലതും പറയും, അതിലേക്കൊന്നും ശ്രദ്ധ ചെലുത്തരുത്. കാരണം എങ്ങനെയും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമാണ് ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾക്ക് പിന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെറുകിട കർഷകരെയും നമ്മുടെ ചെറുകിട വ്യാപാരികളെയും സംരക്ഷിക്കണം. മാത്രമല്ല നമ്മുടെ യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കണം, നമ്മുടെ രാജ്യത്തേക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ വരണം. ഇതാണ് ഏറ്റവും നമ്മുടെ യുവാക്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ട നൈപുണ്യം ഉണ്ടാകണം. ഇതൊക്കെയാണ് ഉറപ്പുവരുത്തേണ്ടത്. ആ ദിശയിലേക്കാണ് തൻ്റെ സർക്കാർ ശ്രമിക്കുന്നത്. തൻ്റെ സർക്കാരിൻ്റെ ചലനം അങ്ങോട്ടാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഭയപ്പെടേണ്ട സാഹചര്യമില്ല. അമേരിക്ക എത്ര വേണമെങ്കിലും നികുതി ചുമത്തിക്കോട്ടെ. 1998 atalbiharivajpayee എങ്ങനെയാണോ അമേരിക്കൻ ഉപരോധങ്ങളെ ചെറുത്തു തോൽപ്പിച്ചത്, അതേ രീതിയിൽ തന്നെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഈ അമേരിക്കയെയും മാറ്റിയെടുക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് നരേന്ദ്രമോദി ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.